ഒരു വെറൈറ്റി ദോശയാണ് കേട്ടോ.
വെറൈറ്റി ദോശ.
വെറൈറ്റി ദോശയും ഒരു ചമ്മന്തിയും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യുക, അതെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
മറക്കരുത്. അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഇടയ്ക്ക് ആ ബെല്ലൊക്കെ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ
ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ കാണാം നിങ്ങൾക്ക്.
നോട്ടിഫിക്കേഷനായിട്ട് വരും.
വെറൈറ്റി ദോശ എങ്ങനെ ഉണ്ടാക്കുക കാണാം കേട്ടോ.
അപ്പോൾ ഉള്ളി നന്നാക്കി എടുക്കട്ടെ അല്ലേ ആദ്യം.
ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഇഞ്ചിയോ ഇതുകൊണ്ട് മുണ്ടാണ്ട് നിൽക്കണേ.
അത് സൈലൻ്റാണ്.
അച്ഛാ ഉള്ളിയൊക്കെ നേരാക്കി എടുക്കട്ടെ കേട്ടാ. നേരാക്കി കഴുകിയെടുക്കട്ടെ. നമുക്ക് വെറൈറ്റി ദോശയ്ക്കുള്ളത് അരക്കാട്ടാ.
എന്തേ
ഇത് ചെറുപയറാണ് കേട്ടാ.
എന്താ ചെറുപയർ?
ചെറുപയർ ഈ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് ചെറുപയർ കേട്ടാ. അത് കുതിർത്താണ്, ഒരു ആറ് മണിക്കൂർ കുതിർത്തതാണ്.
ആ അത് ശരി.
കഴുകി വെച്ചതാണ്.
കഴുകി കുതിർത്ത് വെച്ചതാ.
ഈ ഗ്ലാസ്സിനാണ് ഒന്നര ഗ്ലാസ്.
അരച്ചെടുക്കാം.
അര ഗ്ലാസ് പച്ചരി കുതിർത്തത്.
ആ ശരി. പിന്നെ
അര ടീസ്പൂൺ ഉലുവ, അതും കുതിർത്തത് കേട്ടാ.
ആ അത് ശരി.
ഞാൻ സെപ്പറേറ്റ് കാണിച്ചു. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, എല്ലാം കൂടി നന്നായി അരച്ചിട്ട് വരട്ടേട്ടാ.
ആ ആ ഓക്കെ, അരച്ചെടുക്കാം അല്ലേ?
അരച്ചെടുത്തിട്ട് കേട്ടാ, അരഞ്ഞു വിട്ടതാ.
എന്താ അരച്ചിട്ട് വേണം.
അങ്ങനെ അരച്ചിട്ട് വരണം.
ആ നന്നായി അരച്ചെടുത്തു അല്ലേ?
നന്നായി അരച്ചിട്ടു.
ഇനി അതിലേക്ക്
ഉപ്പിട്ടാ കൈ കഴിയിട്ട് വരട്ടെ.
എന്തായി?
ഉപ്പിട്ടിട്ട് ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ. അപ്പോഴേക്കും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ.
ഇതിവിടെ ഇരിക്കട്ടെ, ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചീഞ്ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ.
ആ
ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ടാ, നാലല്ലി വെളുത്തുള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു ഏഴ് വറ്റൽമുളക്.
ഒന്ന് ചുമക്കിന്.
ഇന്ന് കുറേ സമയം നന്നായി വഴണ്ട് വരട്ടെട്ടാ.
നന്നായി വേണ്ടി പറ്റാ.
അതുകൊണ്ട് ആയിട്ടാ,
എന്തായി? ആയില്ലേ?
ആയി.
ചൂടാത്തല്ലേ?
ചൂടാറിയിട്ട് കുറച്ച് പുളി,
ആ.
കുറച്ച് ഉപ്പ്, ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഓക്കേ.
ചമ്മന്തിയൊക്കെ അരച്ചുട്ടാ. ഇനി താളിക്കണില്ല, താളിക്കേണ്ട കാര്യമില്ല. സൂപ്പർ ടേസ്റ്റ്. എന്താ കളറല്ലേ?
ഉം.
ഇതോടെ ഇരിക്കട്ടെ. ഇനി ദോശ ഉണ്ടാക്കുക. പൂച്ച നല്ല മൊരിച്ചെടുത്ത സൂപ്പർ ദോശ. ചൂടാവട്ടെ കേട്ടോ പേന. കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുക്കുക, നല്ലെണ്ണ. നന്നായി മൊരിയട്ടെ കേട്ടോ നമ്മുടെ ദോശ.
ആ, ഓക്കെ.
അതെ.
എന്താ?
നല്ല ഹെൽത്തി ആയ ദോശയാണ് കേട്ടോ അത്.
അതെ അതെ.
നല്ല പുളിയുള്ള ചമ്മന്തി. ഇത് പുളി ഇതാ നല്ല ദോശ, cherupayardosa അല്ലേ?
യാ യാ യാ. വേട്ടെ.
വേഗട്ടെ. നല്ലെണ്ണ,
പച്ചദോശ.
പച്ച ദോശ
പച്ച ചുവപ്പ് കൊണ്ട് ദോശകളാണ്. പിന്നെ.
വേഗട്ടെ.
ഉം.
നല്ല മൊരിഞ്ഞ ദോശ. ഞങ്ങളുടെ ഫുഡ് ഇതാണ് രാത്രിത്തെ.
ഉം.
കർക്കിടക മാസത്തിൽ ചെറുപയറൊക്കെ കഴിക്കുന്നത് അടിപൊളിയല്ലേ?
അതെ.
ചെറുപയർ കഞ്ഞി വെച്ചാൽ കുടിക്കാത്തവർക്ക്
അതെ. കഴിച്ചോ ഉണ്ണി, കഴിച്ചോ.
കേട്ടോ. ദോശ
നല്ല മൊരിഞ്ഞ ദോശ കേട്ടാ. ഇതാ
ശരി, നല്ല സോഫ്റ്റ് സാധനം.
ചമ്മന്തി, സൂപ്പർ ചമ്മന്തി.
എങ്ങനെയുണ്ട് നോക്കണ? പിന്നെ എങ്ങനെയുണ്ട് നോക്കണ?
ഉം? വേണ്ട.
എന്തേ?
എങ്ങനെയുണ്ട്? സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക.
സൂപ്പറുണ്ട്, അടിപൊളിയാട്ടാ.
നല്ല ടേസ്റ്റ്, നല്ല പുളിയുള്ള ചമ്മന്തിയും പുളിയില്ലാത്ത ദോശയും, നല്ല ഹെൽത്തി ആയതല്ലേ?
സൂപ്പർ, നല്ല ഹെൽത്തി. കർക്കിടക മാസത്തിൽ ചെറുപയർ കഴിക്കാൻ പറ്റില്ല.
അതെ, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾ കഴിക്കട്ടെ, ഇതുണ്ടാക്കി കഴിക്കട്ടെ. Good night. Uniform മേടിച്ചിട്ടേ ഇല്ലേ?
ഏ
യൂണിഫോം മേടിച്ചില്ല. യൂണിഫോം മേടിക്കാൻ ഭയങ്കര പണിയാണ്.
ആ ശരി.
ഇന്ന് കുറച്ച് വെയിലുണ്ട് കേട്ടോ.
ആ
ഇതൊക്കെ ഇന്നലത്തെ തുണിയാണ്,
ഇന്നലത്തെയാണ്.
ഒക്കെ ഇന്നലത്തെയാണ്. ഇനി ഇന്നത്തെ വേറെ ഉണ്ട്.
അപ്പം ഒന്ന് ഉണങ്ങി കിട്ടട്ടെ.
ഇതൊക്കെ ഇനി ഒന്ന് വെയിൽ ചൂട് തട്ടണം.
ഇപ്പം ഏകദേശം പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
ഏകദേശം പഠിച്ചിട്ടുണ്ട്. ഇനി എല്ലാം ചൂട് തട്ടണം. ഇവിടെ വെയിലടിക്കണില്ലേ? ഇതണ്ടാ മറ്റേ വാഴ, ഞങ്ങൾ വാലപ്പ വാലപ്പഴ കണ്ടോ, അങ്ങനെ ഇല മറിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു കൊല വലുതായിട്ടുണ്ട്.
വാഴ. ആ കൊല വരുന്നുണ്ട്.
കാണുന്നില്ലല്ലേ കൊല ഇരുട്ടത്ത്.
ഉണ്ടുണ്ട് വെയിലത്ത്.
ഒരു കൊലയുള്ളൂ. ഉണങ്ങട്ടെ ഇത്,
ഏ നേരടി.
ഇതൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് വേണം പുതിയത് തിരുമ്പാൻ.